വ്യക്തി സ്വാതന്ത്ര്യത്തിന് മാത്രം കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമൂഹത്തിലെ ഈ ദാമ്പത്യം എന്നൊക്കെ പറയുന്നത് ഒരു വളരെയധികം ശ്രമകരമായിട്ടൊരു പണി തന്നെയാണ്. ഇക്കാര്യത്തിൽ വളരെയധികം ആഴത്തിലുള്ള പഠനങ്ങളും ചിന്തകളും ഉണ്ടാവേണ്ടതുണ്ട്. നമ്മുടെ ഈ സൊസൈറ്റിയിൽ ഇതിനോട് പരിഹാരം ഉണ്ടായേ പറ്റൂ. അത്തരത്തിൽ കെട്ടുറപ്പുള്ള കുടുംബജീവിതം ഉണ്ടാണെങ്കിൽ നമ്മളെ നമ്മുടെ കൾച്ചറിലെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. പഴയതിലെ നന്മകളും പുതിയ നന്മകളും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ഒരു സാമൂഹ്യ ഘടന കെട്ടിപ്പടുക്കേണ്ടതുണ്ട്. Hi friends, all are welcome to my channel. കുടുംബജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ദാമ്പത്യ ജീവിതം മനോഹരമാക്കാനെന്ന ആ പരമ്പരയിൽ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിരുന്നു. അതിനൊക്കെ നല്ല പ്രതികരണം വന്നിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ആ വീഡിയോയിലെ തീമിന് പകരം കുറച്ചുകൂടി ഫോർവേഡ്, കുറച്ചുകൂടി റെലവൻ്റ് ആയിട്ടുള്ള കാലികമായിട്ടുള്ള സമൂഹത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾക്ക് അനുസൃതമായിക്കൊണ്ട് കുടുംബജീവിതത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, സോഷ്യൽ സ്ട്രക്ചറിലുണ്ടായ മാറ്റങ്ങൾ, ആ വ്യക്തിബന്ധങ്ങളിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ആ ഈ കമ്പോളവൽക്കരണത്തിൻ്റെയും ആഗോളവൽക്കരണത്തിൻ്റെയും പാശ്ചാത്യവൽക്കരണത്തിൻ്റെയും ഒക്കെ ഫലമായിട്ടുണ്ടായിട്ടുള്ള നമ്മുടെ സമൂഹത്തിലുണ്ടായ ഒരുപാട് മാറ്റങ്ങൾ, ഗുണപരവും ഗുണപരവും ഗുണപരമല്ലാത്തതുമായ മാറ്റങ്ങൾ, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ കുടുംബ ജീവിതത്തെ നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട് എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്കാണ് ഞാൻ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കാരണം ഞാനൊക്കെ എന്നാൽ നമ്മുടെ ഓൾഡ് ജനറേഷനിൽ ആ ആ കാലഘട്ടത്തിൽ ജീവിച്ച ആളാണ്. അവൻ്റെ ദാമ്പത്യ ജീവിതം ഒക്കെ നാൽപ്പതിലധികം വർഷമായിട്ട് വളരെ വളരെ മനോഹരമായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. പക്ഷേ അന്നത്തെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റും അന്നത്തെ ഒരു സ്നേഹവും സഹകരണവും വിട്ടുവീഴ്ച മനോഭാവവും പരസ്പരം ഉൾക്കൊണ്ടുള്ള ജീവിതവും ത്യാഗസന്നദ്ധതയൊന്നും പുതുതലമുറയിലെ കുട്ടികൾക്ക് അത്രത്തോളം ഇല്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ദിനേനെന്നോണം പത്രമാധ്യമങ്ങൾ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഡിവോഴ്സുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കന്മാരോടും ഗുരുനാഥന്മാരോടും മുതിർന്നവരോടുമുള്ള സ്നേഹവും ബഹുമാനവും ഒക്കെ കുറഞ്ഞു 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 വരികയാണ്. അങ്ങനെ മൊത്തത്തിൽ വ്യക്തി സ്വാതന്ത്ര്യത്തിന് മാത്രം കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമൂഹത്തിലെ ഈ ദാമ്പത്യം എന്നൊക്കെ പറയുന്നത് ഒരു വളരെയധികം ശ്രമകരമായിട്ടൊരു പണി തന്നെയാണ്. പലരും കല്യാണം തന്നെ വേണ്ട എന്നുള്ള മനസ്ഥിതിയിൽ ജീവിക്കുന്ന ഒരുപാട് മക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. പെൺകുട്ടികൾ, ആൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാൻ കഴിയാത്ത ഒരവസ്ഥ, ആ പെൺകുട്ടികൾക്ക് ഒരു വിവാഹ ജീവിതം പോലും സ്വപ്നം കാണാൻ പറ്റാത്ത ഒരു രൂപത്തിലേക്ക് നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ. അതിനെ പ്രധാന കാരണം എന്താണ്? നമ്മുടെ സാക്ഷരതയിലും നമ്മുടെ വിദ്യാഭ്യാസ നിലവാരത്തിലുണ്ടായ വളർച്ചയാണ്. കുട്ടികളൊക്കെ വളരെ ബോധവാന്മാ ബോധവതികളാണ്. ഇന്നത്തെ പെൺകുട്ടികളൊക്കെ വളരെ ബോധവതികളാണ്, പഴയ പോലെയല്ല. അപ്പം അതിൻ്റെ കുറേ പോസിറ്റീവ് മാറ്റങ്ങളുണ്ട്. പക്ഷേ അത് നെഗറ്റീവായിട്ട് അതിനൊരു ഇഫക്റ്റ് വരുന്ന രൂപത്തിലേക്കാണ് ഇപ്പം നമ്മുടെ സമൂഹം പോകുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വളരെയധികം ആഴത്തിലുള്ള പഠനങ്ങളും ചിന്തകളും ഉണ്ടാവേണ്ടതുണ്ട്. നമ്മുടെ ഈ സൊസൈറ്റിയിൽ ഇതിനോട് പരിഹാരം ഉണ്ടായേ പറ്റൂ. ഒരു സൊസൈറ്റിയുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് അവിടെ ആണും പെണ്ണും ഒരേമാതിരി ഒരു നാണയത്തിൻ്റെ വർഷ രണ്ട് വശങ്ങളായിട്ട് കുടുംബജീവിതം നയിച്ച മക്കളെയൊക്കെ നല്ല രീതിയിൽ വളർത്തി വളർത്തി വലുതാക്കി അവർക്ക് കുടുംബത്തിനും സമൂഹത്തിനും അതുപോലെ തന്നെ രാജ്യത്തിനും ലോകത്തിനും ലോകത്തിന് തന്നെ സംഭാവന നൽകാൻ പറ്റുന്ന മക്കളായിട്ട് വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അപ്പം അത്തരത്തിലൊരു കുടുംബജീവിതം ഉണ്ടാണെങ്കിൽ, അത്തരത്തിൽ കെട്ടുറപ്പുള്ള കുടുംബജീവിതം ഉണ്ടാണെങ്കിൽ നമ്മളെ നമ്മുടെ കൾച്ചറിലെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ ഒരു പഴയതിലെ നന്മകളും പുതിയ നന്മകളും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ഒരു സാമൂഹ്യ ഘടന കെട്ടിപ്പടുക്കേണ്ടതുണ്ട്. പഴയതെല്ലാം പഴഞ്ചനാണെന്ന് പറയാൻ പറ്റില്ല, പഴയതിൽ ഒരുപാട് നന്മകളുണ്ട്. എന്നാൽ പഴയതെല്ലാം ശരിയാണെന്ന് പറയാൻ പറ്റില്ല, പഴയതിൽ ഒരുപാട് തിന്മകളുണ്ട്. എന്നാൽ പുതിയത് എല്ലാം തെറ്റാണ്, അതെല്ലാം ധാർമ്മിക വിരുദ്ധമാണെന്ന് പറയാൻ പറ്റില്ല, ഒരുപാട് നല്ല മൂല്യങ്ങളുണ്ട്. അതുപോലത്തെ ഒരുപാട് തെറ്റായ കാര്യങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് മദ്യത്തിനും മട മയക്കുമരുന്നിനൊക്കെ അടിമപ്പെടുന്ന ഒരു യുവതലമുറ വളർന്നു വരുന്ന സാഹചര്യത്തിൽ അതിലേക്കൊക്കെ അവരെ നയിക്കുന്നത് എന്നുള്ള അരക്ഷിത ബോധവും അതുപോലെ തന്നെ ഈ പാരൻറ്റിങ്ങിൻ്റെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ അവർക്ക് പിന്നെ സമൂഹത്തെക്കുറിച്ചും തൊഴിലിനെക്കുറിച്ചും പഠനത്തെക്കുറിച്ചൊക്കെ ഉള്ള ഒരു കാഴ്ചപ്പാടിലുണ്ടായ മാറ്റങ്ങളുമൊക്കെയാണ്. ഇതൊക്കെ ശരിക്കും വളരെയധികം മനഃശാസ്ത്രപരമായി പഠിച്ച് അത് അത് വിശകലനം ചെയ്തിട്ട് വേണം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവാൻ. അപ്പോൾ newgeneration പാരൻസിന് എങ്ങനെ അവയർനെസ് കൊടുക്കും, newgeneration കപ്പിൾസിന് എങ്ങനെ അവയർനെസ് കൊടുക്കുന്നതിനെ കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്തേണ്ടതുണ്ട് എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്ക്. അപ്പോൾ ഇത്തരത്തിൽ ഇത്തരത്തിൽ അത്തരം കാര്യങ്ങളാണ് പറയുന്നത്. ഈ ഈ വിഷയ ഈ വിഷയ ഈ സന്ദർഭത്തിൽ അത്തരം കാര്യങ്ങളാണ് ഞാൻ തൽക്കാലം ചർച്ച ചെയ്യാൻ ഉദ്ദേശിച്ചത്. ആധുനിക വാർത്താവിനിമയ സംവിധാനത്തിൻ്റെ സഹായത്തോടു കൂടി ഇത് കുറച്ചുകൂടി ആഴത്തിൽ ഈ വിഷയം ആ കുറച്ചുകൂടി ആഴത്തിൽ പഠിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ പഠനങ്ങളൊക്കെ നടത്തിയതിന് ശേഷം അത്തരം അവശ്യ വിവരങ്ങളൊക്കെ ഡാറ്റകളൊക്കെ ശേഖരിച്ചതിന് ശേഷം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ, നിങ്ങൾ ഈ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.